നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയലിൻ്റെ ആരാധകർക്ക് വലിയ നിരാശയുണ്ടാക്കിയൊരു സീസണാണ് കടന്നുപോയിരിക്കുന്നത്. കിരീടങ്ങൾ കൈവിട്ടു പോയൊരു സീസൺ. പരിക്കാണ് അവരെ വല്ലാതെ വലച്ചത് എന്ന കാര്യത്തിൽ തർക്കമില്ല, സംശയമില്ല. പക്ഷേ കണക്കെടുപ്പ് നടത്തുമ്പോൾ തോൽവിയുടെ കണക്കായിരിക്കുമല്ലോ അധികം പേരും എടുത്ത് നോക്കുക. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ EL Classico പോരാട്ടം കഴിഞ്ഞ് മടങ്ങിയെത്തിയ റയൽ താരങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള അധിക്ഷേപങ്ങളാണ് ആരാധകരുടെ ഭാഗത്ത് നേരിടേണ്ടി വന്നത്, ഫാൻസിൻ്റെ ഭാഗത്ത് നേരിടേണ്ടി വന്നത് എന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഇതിപ്പം മാഡ്രിഡ് ബേസ്ഡ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കാറ്റലൻ ബേസ്ഡ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാർലോ Ancelotti ഇപ്പോൾ തന്നെ ഇറങ്ങിപ്പോകണം എന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ, കാർലിറ്റോ ഗോനാവു എന്ന അർത്ഥം വരുന്ന മുദ്രാവാക്യങ്ങൾ അവർ വിളിക്കുന്നു. മതി, മതിയായി, നിങ്ങളൊന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്ന രൂപത്തിൽ ഇറങ്ങിപ്പോകും. വരും ദിവസങ്ങളിൽ തന്നെ ഒഫീഷ്യലായിട്ട് അത് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാബി അലോൺസോ വൈകാതെ അവരുടെ കോച്ചായിട്ട് ചാർജ് എടുക്കും. അതോടൊപ്പം താരങ്ങൾക്ക് നേരെ വലിയ ഇൻസൾട്ടുകൾ വരികയുണ്ടായി. വലിയ തെറിവാക്കുകൾ അദ്ദേഹത്തിനെതിരെ, താരങ്ങൾക്കെതിരെ വരുന്ന സ്ഥിതിവിശേഷമുണ്ടായി. എന്ന് പറഞ്ഞാൽ ഒരു ആത്മാർത്ഥതയില്ലാതെ കൂലിക്ക് വേണ്ടി മാത്രം കാര്യങ്ങൾ ചെയ്യുന്നവർ എന്ന തരത്തിലുള്ള വാക്കുകൾ, അതുപോലെ തന്നെ സൺ ഓഫ് എ എന്ന് തുടങ്ങുന്ന തെറിവാചകങ്ങൾ, ഇതൊക്കെ മിക്ക താരങ്ങൾക്ക് നേരെയും വന്നു എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ചില താരങ്ങൾക്ക് കയ്യടി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അത് Mbappe നല്ല സൂപ്പർ പെർഫോമൻസ് ആണല്ലോ, Valverde, ലൂക്കാ മോഡ്രിച്ച് തുടങ്ങിയ താരങ്ങൾക്ക് കയ്യടി ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ് റിപ്പോർട്ട്. എന്തായാലും ബാഴ്സ ഫാൻസ് ആഘോഷിക്കുമ്പോൾ റയലിൻ്റെ ആരാധകർക്ക് നിരാശയുടെ സമയമാണ് ഈ സീസൺ എന്ന് പറയുന്നത്. അതവർ പലതരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. വാൽഡോവാസിലെ താരങ്ങൾക്ക് നേരെ ഇങ്ങനെയുണ്ടായ ഈ അധിക്ഷേപങ്ങൾ തീർച്ചയായിട്ടും നിരാശകരമായിട്ടുള്ള ഒന്നാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.